യേശുവിനെ നോക്കുക എന്ന പരമ്പരയിലെ ഒന്നാമത്തെ ടോക്കാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. യേശു ഈ ലോകത്തിലേക്ക് മനുഷ്യാവതാരം ചെയ്തപ്പോൾ എന്താണ് ദൈവത്തിൻ്റെ മനസ്സിലുള്ള മനുഷ്യത്വം എന്ന് ജീവിച്ച് കാണിക്കുവാൻ വേണ്ടിയാണ് യേശു തമ്പുരാൻ ഇവിടെ വന്നത്. ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത് ഒരു ദാസരെ ഉണ്ടാക്കാൻ വേണ്ടി, ദൈവത്തിൻ്റെ സേവനത്തിനായിട്ട് വേണ്ടി ഉണ്ടാക്കിയതല്ല മനുഷ്യവംശത്തെ. ദൈവത്തിൻ്റെ സ്വഭാവവും പ്രകൃതിയും പ്രകടമാക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടായി സ്വന്തം ഒന്നിച്ച് ആ സന്തോഷത്തിൻ്റെ അനുഭവം പങ്കുവെക്കത്തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചുകൊണ്ടാണ് മനുഷ്യ സൃഷ്ടി നടത്തിയത്. അപ്പോൾ ആ സത്യം മറന്നാൽ ക്രിസ്തുവിലുള്ള നമ്മുടെ രക്ഷയുടെ പ്രാഥമികമായ ഉദ്ദേശം തന്നെ ദൈവ സേവനമാണെന്ന് ഒരുപക്ഷെ നാം ചിന്തിച്ചു പോകും. ഇതാണ് പലപ്പോഴും നമുക്കൊക്കെ പറ്റുന്ന തെറ്റ്. ദൈവം നമ്മുടെ സാദൃശ്യത്തിൽ മനുഷ്യ സൃഷ്ടിക്കാം എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ദൈവത്തിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരത്തക്കവണ്ണം സ്വതന്ത്ര ബുദ്ധിയോട് ജീവിക്കത്തക്കവണ്ണമുള്ള മനുഷ്യനെയാണ് ദൈവം ആഗ്രഹിച്ചത്. ആദാം പാപം ചെയ്ത സമയത്ത് തന്നെ അതിനുള്ള സാധ്യത കണ്ടുകൊണ്ടാണ് ദൈവം തമ്പുരാൻ പിന്നെ ആദാമിനെ ആദ്യം പുരുഷനായിട്ട് അല്ലെങ്കിൽ മനുഷ്യനായിട്ട് സൃഷ്ടിച്ചിട്ട് പിന്നീടാണ് പുരുഷനും സ്ത്രീയായിട്ട് സൃഷ്ടിക്കുന്നത്. അഥവാ പാപം ചെയ്താൽ മരണത്തിന് സാധ്യതയുണ്ട്, മരണത്തിനപ്പുറത്ത് ജനനം ആവശ്യമുണ്ടെന്നുള്ള നിലയിലാണ് ലൈംഗികത മനുഷ്യന് കൊടുത്തത്. അത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഏതായാലും യേശുക്രിസ്തുവിൽ വെളിപ്പെട്ടതായ പൂർണ്ണ മനുഷ്യത്വം അത് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് പ്രധാനമായിട്ട് ദൈവം തമ്പുരാൻ തന്നെ മനുഷ്യാവതാരം ചെയ്തത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ക്രിസ്തുവിലുള്ള വിശ്വാസത്തോടെയാണ് നമുക്ക് രക്ഷ ലഭിക്കുന്നതെന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. പക്ഷേ ക്രിസ്തുവിലുള്ള വിശ്വാസം അത് അധിഷ്ഠിതമായിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ദിവ്യ വെളിപാടിലാണ്. ക്രിസ്തു ആരാണെന്നുള്ളതിനെ പറ്റിയുള്ള തർക്കങ്ങളൊക്കെ ചരിത്രത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായിരുന്നു എന്നുള്ള എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് വെളിപ്പെട്ട് കിട്ടിയത് പൂർണ്ണ ദൈവമായ യേശുവിൻ്റെ പൂർണ്ണ മനുഷ്യത്വമാണ് നമുക്ക് വെളിപ്പെട്ട് കിട്ടുവാൻ ഇടയായത് എന്നുള്ളത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. പക്ഷേ ബുദ്ധിപരമായിട്ടുള്ള ഒരു അറിവ് ഭാഗികമായിട്ടുള്ളതായിട്ട് ഒക്കെ തീരുന്നുകൊണ്ടാണ് ഈ അന്നത്തെ കാലത്ത് വേദപണ്ഡിതന്മാരെ പോലെ യേശുവിനെ മനസ്സിലാക്കാനിടയാകാതെ അവർ വേറൊരു ക്രിസ്തുവിനെ അന്വേഷിക്കാൻ വേണ്ടി പോകുന്നതായ ചിത്രം നമ്മൾ കാണുന്നത്. യേശുവിനെ അവർ തിരസ്കരിച്ചതിൻ്റെ കാരണം അവർക്ക് യേശു ക്രിസ്തുവിലുള്ളതായ മനുഷ്യാവതാര രഹസ്യം മനസ്സിലായില്ല എന്നുള്ളതാണ് യഹൂദന്മാർക്ക് പറ്റിയ കുഴപ്പം. ഇന്നും പലപ്പോഴും നമ്മുടെ ആധുനിക പിന്നെ സമീപനത്തിൽ പല സുവിശേഷ പ്രവർത്തകരുടെയും പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ യഥാർത്ഥത്തിലുള്ളതായ ആ ക്രിസ്തുവിൻ്റെ ലക്ഷ്യവും ഉദ്ദേശവും പ്രകൃതവും ഒക്കെ മനസ്സിലാക്കുന്നതിനപ്പുറത്ത് ഒരു മറ്റൊരു ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന ഒരു രീതി നമ്മൾ കാണുന്നുണ്ട്. യേശു തമ്പുരാൻ ദൈവമായിരിക്കെ തന്നെത്താൻ ഒഴിച്ച് മനുഷ്യനായി തീർന്ന ഒരുവനാണെന്നാണ് വേദപുസ്തകത്തിൽ പറയുന്നത്. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം ആറും ഏഴും വാക്യത്തിൽ. ഇവിടെ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, യേശു നമ്മുടെ ജഡത്തിൽ വന്നപ്പോൾ, യേശു നമ്മുടെ ജഡത്തിൽ വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എടുത്തുകൊണ്ട് വന്നപ്പോൾ തൻ്റെ വ്യക്തിത്വത്തിൽ അത് ദൈവം തന്നെയായിരുന്നു. അപ്പോൾ ദൈവത്വത്തിൽ നമുക്കൊരിക്കലും കുറച്ച് കാണിക്കാനൊക്കത്തില്ല, അതിനകത്ത് അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഐഹിക ജീവിതകാലത്ത് യേശു ദൈവമായിരുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവ് അവിടുന്ന് ആരാധന സ്വീകരിച്ചു എന്നുള്ളതാണ്. ദൈവത്തെ ആരാധിക്കുമ്പോൾ അത് സ്വീകരിക്കത്തക്കവണ്ണുള്ളതായ അവസ്ഥയിലേക്ക് യേശു തമ്പുരാൻ വിധേയപ്പെട്ടു എന്ന് പറയുന്നതാണ് യേശുവിൻ്റെ ദൈവത്വത്തെപ്പറ്റി നമുക്ക് ഉറപ്പിക്കാനുള്ള കാരണം. ഏഴ് പ്രാവശ്യം സുവിശേഷങ്ങളിൽ അത് ആ ആരാധന സ്വീകരിച്ചു എന്ന് കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം രണ്ടാം വാക്യം, ഒമ്പതാം അധ്യായം പതിനെട്ടാം വാക്യം, പതിനാലാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം, പതിനഞ്ചാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം, ഇരുപതാം അധ്യായം ഇരുപത് വാക്യം. മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം വാക്യം, യോഹന്നാൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം. ഇവിടെ എല്ലാവരും ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ കാണുമ്പോൾ യേശു ദൈവത്തിൻ്റെ പുത്രൻ തന്നെയാണ് എന്നുള്ളതിന് വളരെ വ്യക്തമായ ആരാധന സ്വീകരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ യേശു തന്നെത്താൻ ഒഴിച്ചു മനുഷ്യവേഷമെടുത്തു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? കെനോസിസ് എന്ന് പറയുന്നത് എന്താണ് അവിടെ നമ്മൾ കാണുന്നത്? സ്വയം വെറുമയാക്കി എന്ന് പറയുന്നത് എന്താണ്? ദൈവത്വം ഒഴിഞ്ഞില്ല, അവിടെ മാറിയത് യേശു ക്രിസ്തു ദൈവമെന്ന നിലയിലുള്ള തൻ്റെ അവകാശങ്ങളാണ് കർത്താവ് വേണ്ടെന്ന് വെച്ചത്. അവകാശങ്ങൾ സ്വയം വേണ്ടെന്ന് വെച്ചു. ദൈവത്തിനെ പരീക്ഷിക്കപ്പെടുവാൻ സാധ്യമല്ല എന്ന് നമുക്കറിയാം. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്. എന്നാൽ യേശു തമ്പുരാൻ പരീക്ഷിക്കപ്പെടുവാൻ വിധേയനായി കൊടുത്തു എന്നുള്ളത് മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം മരുഭൂമിയിൽ പരീക്ഷിക്കപ്പെട്ടു. അതുപോലെ സകലവും അറിയുന്നവനാണ് ദൈവം എന്ന് നമുക്കറിയാം. പക്ഷെ എന്നാൽ ഒരിക്കൽ അത്തിവൃക്ഷത്തിൻ്റെ അരികിൽ ചെന്ന് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഫലമുണ്ട് ഫലമില്ലെന്ന് മനസ്സിലായത്. അതുപോലെ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ സമയത്തെപ്പറ്റി പറയുമ്പോഴും യേശു പറയുന്നുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നുണ്ട്. മാർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ഇതെല്ലാം ഒരു വൈരുദ്ധ്യങ്ങളായിട്ട് ഒരുപക്ഷെ വ്യാഖ്യാനിക്കാം. പക്ഷെ വൈരുദ്ധ്യങ്ങളല്ല. യേശു സ്വയം വെറുമയാക്കിയതിൻ്റെ ദൈവത്വം എന്നുള്ളതിൻ്റെ യാതൊരു അവകാശങ്ങളും യേശു തമ്പുരാൻ എടുത്തില്ല എന്നുള്ളതാണ് നമ്മളവിടെ മനസ്സിലാക്കുന്നത്. ദൈവമെന്ന നിലയിലുള്ള പ്രത്യേക അവകാശങ്ങളും യേശു തന്നെത്താൻ ഒഴിച്ചു എന്നുള്ളതാണ് നമ്മൾ അവിടെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. യേശുക്രിസ്തു എന്ന വ്യക്തി വ്യക്തിയെക്കുറിച്ച് ഈ രണ്ട് സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, അവിടുത്തെ ദൈവികത്വവും മനുഷ്യത്വവും ഒരുപോലെ തന്നെ നമ്മൾ ഉൾക്കൊണ്ടാൽ മാത്രമേ ദുരുപദേശം ദുരുപദേശം ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പല തർക്കങ്ങളും വന്നിരിക്കുന്നത് യേശു ദൈവപുത്രനും മനുഷ്യപുത്രനാണ് എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുമെങ്കിലും അതെങ്ങനെ പിന്നെ യോജിച്ചിരിക്കുന്നതിനെ പറ്റി ആ തർക്കങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്, രണ്ട് സ്വഭാവമാണോ ഏക സ്വഭാവമാണോ എന്നുള്ളതിനെ പറ്റി. പക്ഷെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് യേശുക്രിസ്തു ലോകത്തിൽ നമുക്ക് കാണിച്ച് തരാൻ ആഗ്രഹിച്ചതും കാണിച്ചു തന്നതുമൊക്കെ ദൈവം എന്നുള്ള നിലയിലുള്ളതായ ഒരു അവസ്ഥയിലല്ല, ദൈവത്തിൻ്റെ അവകാശങ്ങളൊക്കെ മാറ്റിവെച്ച് മനുഷ്യൻ എന്നുള്ള നിലയിൽ മനുഷ്യന് ദൈവത്തെ പോലെ ആയി തീരുവാനുള്ള ആ പരമസാധ്യത എന്താണെന്ന് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരികയാണ്. ദൈവം സ്വന്തം സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ കാണുന്ന മനുഷ്യത്വം എന്നുള്ളത് ശരീരത്തിൻ്റേതായ ഒരു ഷേപ്പ് ഒക്കെയാണെന്നുള്ളതാണ്. അതല്ല സ്വന്തം സ്വരൂപം സാദൃശ്യം എന്ന് പറയുന്നത്. മനുഷ്യത്വത്തിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് യേശുക്രിസ്തു ജീവിച്ച് കാണിച്ചു തന്ന പൂർണ്ണതയാണ്. അപ്പം ആ പൂർണ്ണത നമുക്ക് ലഭിക്കത്തക്കവണ്ണം ഇതിനു മുൻപുള്ള പഴയ നിയമത്തിലുള്ള പ്രവാചകന്മാർ വഴിയും മറ്റു പല പിന്നെ ഉപമകൾ വഴിയും അത്ഭുതങ്ങൾ വഴിയും ഒക്കെ ജനത്തെ പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ട് അതൊന്നും നേരെയായില്ല. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ ഇവിടെ ജഡമെടുത്ത് നമ്മുടെ ഇടയിൽ പാർത്ത് ഇതാണ് യഥാർത്ഥ മനുഷ്യത്വം എന്ന് നമുക്ക് കാണിച്ചു തന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ രക്ഷകൻ യേശു തമ്പുരാനെ നോക്കുമ്പോൾ യേശു ക്രിസ്തു നമുക്കൊരു മുന്നോടി കൂടിയാണ്, ഫോർ റണ്ണറും കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു. എബ്രായ ലേഖനം ആറാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് എല്ലാ സാഹചര്യങ്ങളും എല്ലാ സമയത്തും ദൈവത്തെ പൂർണ്ണമായി അനുസരിച്ച് ജീവിക്കുന്നതിൻ്റെ ഒരു മാതൃകയാണ്, പൂർണ്ണമായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ മാതൃകയാണ് യേശു ക്രിസ്തു നമുക്ക് കാണിച്ച് തന്നിരിക്കുന്നതെന്നുള്ളത് നമ്മളൊരിക്കലും മറന്നു പോകരുത്. പ്രധാനമായിട്ട് അത് നമ്മുടെ മനസ്സിൽ നിന്ന് പലപ്പോഴും മാറിപ്പോകുന്നതിൻ്റെ ഒരു കാരണം യേശു ദൈവത്തിൻ്റെ പുത്രനാണ്, ഞങ്ങൾക്കൊന്നും സാധിക്കുകയില്ല, നമ്മൾ മനുഷ്യരാണെന്നുള്ള നിലയിൽ അത് അവിടെ നമ്മൾ നമ്മളെ തന്നെ തിരുത്തേണ്ടതായിട്ടുണ്ട്. യേശു തമ്പുരാൻ ദൈവമായിരുന്നെങ്കിലും നമുക്ക് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്ന മനുഷ്യ സ്വഭാവം യേശു ക്രിസ്തുവിൻ്റെ ജീവിതഘട്ടങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളും മനുഷ്യർക്ക് സ്വീകരിക്കത്തക്കവണ്ണം തന്നെയാണ് എന്നുള്ളത് വളരെ അടിവരയിട്ട് പറയണം. യേശു തമ്പുരാൻ പറഞ്ഞല്ലോ, എന്നെ അനുഗമിപ്പിൻ എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം യേശുവിനെ അനുഗമിക്കണമെങ്കിൽ അതിനുള്ള സാധ്യത മനുഷ്യനുണ്ടെന്നുള്ളതുകൊണ്ടാണ്. നമ്മൾ ഒരു ഒരു നീന്തൽ പഠിപ്പിക്കുമ്പോൾ നീന്തുന്ന മനുഷ്യൻ അവിടെ നിന്ന് പറഞ്ഞു തന്നാൽ പോരാ, നീന്തി കാണിച്ചു തരണമെന്ന് പറഞ്ഞ പോലെ യേശു തമ്പുരാൻ നമുക്ക് ഈ ലോകത്തിൽ എങ്ങനെ മനുഷ്യൻ ജീവിക്കണമെന്ന് ഈ ലോക സാഹചര്യത്തിൽ നീന്തി കാണിച്ചു തരികയായിരുന്നു. അത് നമ്മളൊന്ന് ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് സാധിക്കണം. സ്വർഗത്തിൽ യേശുവിനെ പോലെ തീരുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ലോക ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകേണ്ടത്. നമ്മളത് നമ്മുടെ ജീവിത ലക്ഷ്യം തന്നെ അതാണ് എന്നുള്ള കാര്യം പലപ്പോഴും മറന്നു പോകുന്നുണ്ട്. കർത്താവിൻ്റെ സ്വഭാവത്തിൽ നാം കൂടുതലായി പങ്കാളികളാകും തോറുമാണ് യേശുക്രിസ്തുവിനെ പോലെ ആയിത്തീരുവാനായിട്ട്, അതുപോലെ ജീവിക്കുവാനായിട്ട് നമുക്ക് ഇടയാകുന്നത്. ഇതാണ് ആത്മാ നിറവിലുള്ള ജീവിതം എന്ന് പറയുന്നത്. യേശു ഈ ലോകത്തിൽ ജീവിച്ചപ്പോഴും ദൈവാത്മാവിൻ്റെ നിയന്ത്രണമാണ് യേശുവിനെ പിന്നെ ഈ ലോകത്തിൽ ജീവിപ്പിക്കത്തക്കവണ്ണം ഇടയാക്കിയതെന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പാണ്. ഈ മരു മരുഭൂമിയിലേക്ക് നടത്തിയതും അതുപോലെ തന്നെ മറ്റ് എല്ലാ ഘട്ടങ്ങളിലും ദൈവാത്മാവ് യേശുവിനെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് എന്ന് നമ്മൾ ഓർത്തിരിക്കണം. യേശു ഭൂമിയിലേക്ക് വന്നൊരു മാലാഖയെ പോലെയൊന്നുമല്ല, നമ്മെപ്പോലെ തന്നെയായിരുന്നു എന്നുള്ളത് ഓർക്കണം. എബ്രായ ലേഖനം രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്നുണ്ട്, സകലത്തിലും തൻ്റെ സഹോദരന്മാരോട് സദൃശനായി തീർന്നു എന്നാണ്. അപ്പോൾ തൻ്റെ സഹോദരന്മാരെന്ന് പറയുന്നത് ശിഷ്യന്മാരാണ്. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അമ്പതാം വാക്യത്തിൽ സഹോദരൻ എന്നുള്ള വാക്ക് പ്രയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് ആ സഹോദരനോട് സകലത്തിലും സദൃശനായി തീർന്നു എന്ന് പറയുമ്പോൾ നമുക്കും യേശു തമ്പുരാൻ യേശു തമ്പുരാൻ നമുക്ക് സദൃശനായി തീർന്നു എന്നുള്ളതാണ്. അപ്പം നമുക്ക് സദൃശനായി തീർന്ന് ഇല്ലായിരുന്നുവെങ്കിൽ നമുക്കൊരു ദൃഷ്ടാന്തമാകുവാൻ അവിടത്തേക്ക് കഴിയുമായിരുന്നില്ലല്ലോ. എന്നെ അനുഗമിക്കുക എന്ന് നമ്മോട് കൽപ്പിക്കുവാനും അവിടത്തേക്ക് കഴിയുകയില്ല. ഈ ഭൂമിയുടെ ആകർഷണ ശക്തി അനുഭവപ്പെടാത്ത മാലാഖയ്ക്ക് നമ്മെ നീന്തൽ പഠിപ്പിക്കുവാൻ സാധിക്കാത്തതുപോലെ നമ്മുടെ പരിമിതികളില്ലാത്ത ഒരുവനെ നമ്മുടെ മുന്നോടിയായിരിക്കാൻ സാധ്യമല്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അത് നമ്മൾ വളരെ ഗൗരവമായിട്ട് തന്നെ ചിന്തിക്കണം. യേശു തമ്പുരാൻ എന്നെ അനുഗമിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്കതിന് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ആ സാധ്യത മുന്നോട്ട് വെച്ചുകൊണ്ട് വേണം യേശുവിനെ പിന്തുടരുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമുക്ക് മാതൃക പിന്തുടരുവാനുള്ള മാതൃക വിട്ടിട്ട് പോയതിനാൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യേശുവിനെ സ്നേഹിച്ചതുപോലെ ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു സംഗതി. നമ്മൾ യേശുവിനെ അങ്ങനെ സാധിച്ചു എന്നുള്ളത് ദൈവപുത്രൻ എന്നുള്ള നിലയിലുള്ള ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചതുകൊണ്ടാണ് എന്ന് പറയാം. എന്നാൽ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യേശു പിതാവ് യേശുവിനെ സ്നേഹിച്ചതുപോലെ തന്നെ നമ്മെ സ്നേഹിക്കുവാൻ തക്കവണ്ണമുള്ള അവസ്ഥയിലേക്കാണ് യേശു നമ്മെ ആക്കി വെച്ചിട്ട് നമുക്ക് വേണ്ടി യേശു പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ യേശുവിൻ്റെ ശക്തിയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ അത് ലഭിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർക്കണം. ആ ദൈവസ്നേഹത്തിൻ്റെ കരുതൽ ദൈവത്തിന് ലഭിക്കുന്നത് എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് അതിൽ വിശ്വസിക്കണം എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് ദൈവവചനത്തിലുള്ള വിശ്വാസക്കുറവാണ് ഇന്നത്തെ വിശ്വാസികൾ പാപത്തിനും സാത്താനുമെതിരെ കഴിവില്ലാത്തവരും ശക്തിയില്ലാത്തവരുമായി തീരു തീരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. പാപം ചെയ്തിട്ടില്ലാത്ത ചെയ്തിട്ടില്ലാത്ത അവിടുത്തെ കാൽച്ചുവടുകൾ പിന്തുടരുക. പത്രോസ് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ നമ്മൾ വായിക്കണം. അത് നമുക്ക് വേണ്ടി തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു വാക്യമാണ്. അപ്പം നാം മനുഷ്യരാകിയാൽ ഇടയ്ക്കിടെ പാപം ചെയ്യാതിരിക്കാൻ സാധ്യമല്ല എന്നാണ് പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കാറുള്ളത്. എന്നാൽ യേശു നമ്മുടെ ജഡത്തിൽ വരികയും പാപം ചെയ്യാതിരിക്കുകയും ചെയ്തു എന്ന് നാം മനസ്സിലാക്കുമ്പോൾ അതനുസരിച്ച് രണ്ട് കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുന്നുണ്ട്. ഒന്ന്, പാപത്തെ സംബന്ധിച്ച് നമുക്ക് ഒഴികഴിവില്ലാതെ വരുന്നു. രണ്ട്, യേശുവിനെ പോലെ നമുക്കും പാപത്തിന്മേലുള്ള ജയത്തിൽ ജീവിക്കാം എന്നുള്ള വിശ്വാസം നമുക്ക് ലഭിക്കും. ഈ ഒരു വിശ്വാസമാണ് നമ്മെ നിലനിർത്തേണ്ടത്. അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, എനിക്ക് യേശുവിനെ പോലെ ആയിത്തീരുവാനായിട്ടുള്ള വിളിയാണുള്ളത്. അതിനുള്ള സാധ്യതയും ദൈവം തമ്പുരാൻ തന്നിട്ടുണ്ട്. അതിനുള്ള ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് അതിന് പിതാവിന് പിതാവിൽ നിന്ന് യേശു തമ്പുരാൻ ലഭിച്ചതുപോലെ തന്നെയുള്ള സ്നേഹം വിശ്വാസത്തോടുകൂടെ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകത്തക്കവണ്ണം ഇടയാകണം. അതിന് പരിശുദ്ധാത്മാവാണ് നമുക്ക് സഹായമായിട്ടുള്ളത്. ആ പരിശുദ്ധാത്മാവിന് സഹായം തേടിക്കൊണ്ട് മുന്നോട്ട് പോയി ഈ ലോക ജീവിതത്തിലെ ഒരു പൂർണ്ണ മനുഷ്യത്വം ക്രിസ്തുവിൽ നിന്ന് പ്രാപിക്കുവാൻ തക്കവണ്ണം നമുക്കിടയാകണം. അതിനുള്ള പരിശ്രമത്തിൽ ദൈവാത്മാവ് നമ്മെ സഹായിക്കട്ടെ.